നമസ്കാരം. പ്രധാനമന്ത്രി narendra modi തന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി ഗയാനയിലെത്തിയിരിക്കുകയാണ്. ഈ സന്ദർശനത്തിന് പ്രത്യേകതകളുമുണ്ട്. അൻപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു indian പ്രധാനമന്ത്രി ഈ തെക്കേ അമേരിക്കൻ രാജ്യത്ത് സന്ദർശനത്തിനെത്തുന്നത്. ജോർജ് ടൗണിലെത്തിയ അദ്ദേഹത്തെ ആചാരപരമായ സ്വീകരണവും ഗാർഡ് ഓഫ് ഓണറും നൽകിയാണ് സ്വീകരിച്ചത്. ഗയാന പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലി പ്രധാനമന്ത്രി narendra modi യെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. ഇരു നേതാക്കളും ഊഷ്മളമായി ആലിംഗനം പങ്കിട്ടു. തുടർന്ന് പ്രധാനമന്ത്രി modi പൂച്ചെണ്ട് സമ്മാനിച്ചു. സന്ദർശന വേളയിൽ modi പ്രസിഡന്റ് അലിയുമായി ഹൈഡ്രോ കാർബണുകൾ, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, പ്രതിരോധം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിനിധിതല ചർച്ചകളിലും ഏർപ്പെടുന്നുണ്ട്. ബ്രസീലിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുത്തതിനു ശേഷമാണ് പ്രധാനമന്ത്രി narendra modi ഗയാനയിലേക്ക് പുറപ്പെട്ടത്. ഗയാന പരമോന്നത ദേശീയ പുരസ്കാരമായ the order of excellence പ്രധാനമന്ത്രി narendra modi ക്ക് സമ്മാനിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. Barbados തങ്ങളുടെ Honorary Order of Freedom of Barbados പ്രധാനമന്ത്രിക്ക് നൽകും. പ്രധാനമന്ത്രി modi യെ തങ്ങളുടെ പരമോന്നത ദേശീയ ബഹുമതിയായ Dominica Award of Honour നൽകി ആദരിക്കാനുള്ള തീരുമാനം ഡൊമിനിക്ക പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ അംഗീകാരം. ഇതോടെ പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്ന അന്താരാഷ്ട്ര ബഹുമതികളുടെ എണ്ണം പത്തൊൻപതാവുകയാണ്. കഴിഞ്ഞ ദിവസം നൈജീരിയൻ സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നൈജീരിയൻ പരമോന്നത സിവിലിയൻ പുരസ്കാരം സ്വീകരിച്ചിരുന്നു. എലിസബത്ത് രാജ്ഞിക്ക് ശേഷം ഈ ബഹുമതി സ്വീകരിക്കുന്ന രണ്ടാമത്തെ വിദേശിയാണ് narendra modi. രണ്ടായിരത്തി പതിനാറിൽ പ്രധാനമന്ത്രി narendra modi ക്ക് സൗദി അറേബ്യയാണ് പരമോന്നത സിവിലിയൻ പുരസ്കാരം ആദ്യമായി നൽകിയത്. Afghanistan, Palestine, Bahrain, U A E, Maldives, Fiji, Papua New Guinea, Palau, Egypt, France, Bhutan, Russia എന്നീ രാജ്യങ്ങളാണ് modi ക്ക് പരമോന്നത സിവിലിയൻ പുരസ്കാരം സമ്മാനിച്ച മറ്റു രാജ്യങ്ങൾ. ആ അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും ഇപ്രകാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റഷ്യയിലെ Order of Saint Andrew ബഹുമതി സിവിലിയന്മാർ അല്ലെങ്കിൽ ശ്രദ്ധേയ വ്യക്തിത്വങ്ങൾക്ക് നൽകി വരുന്നതാണ്. ഇതാണ് modi ക്ക് സമ്മാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൂട്ടാന്റെ ഏറ്റവും ഉയർന്ന സിവിലിയൻ പുരസ്കാരമായ ഡ്രഗ് ഗ്യാൽപോ പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച ഫ്രാൻസിലെ സിവിലിയൻ സൈനിക ബഹുമതികളിൽ ഏറ്റവും ഉന്നതമായ Grand the Legion of Honour, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈജിപ്തിന്റെ പരമോന്നത ബഹുമതിയായ Order of the Nile, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പാപ്പ ന്യൂഗിനിയയുടെയും ഫിജിയുടെയും പരമോന്നത ബഹുമതികളും നൽകി അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ മാലദ്വീപിന്റെ Rule of Nishan Izzuddin Award, U A E നൽകിയ രണ്ടായിരത്തി പത്തൊൻപതിലെ ഓർഡർ ഓഫ് സയ്യിദ് അവാർഡ്, ബഹ്റൈന്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ the King Hamad Order of Renaissance Award, ഫലസ്തീന്റെ രണ്ടായിരത്തി പതിനെട്ടിലെ Grand Collar of the State of Palestine Award, അഫ്ഗാനിസ്ഥാന്റെ രണ്ടായിരത്തി പതിനാറിലെ State Order of Ghazi Amanullah Khan Award, Saudi അറേബ്യയുടെ രണ്ടായിരത്തി പതിനാറിലെ കിങ് അബ്ദുൽ അസീസ് സാഷ് അവാർഡ് തുടങ്ങിയവയെല്ലാം പ്രധാനമന്ത്രി narendra modi ക്ക് ലഭിച്ച മറ്റ് അന്താരാഷ്ട്ര പുരസ്കാരങ്ങളാണ്. ഭൂരിഭാഗം അറബ് രാജ്യങ്ങളും തങ്ങളുടെ ബഹുമതി modi ക്ക് നൽകിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഗയാനയിലെ indian അംബാസിഡർ അമിത് എസ് തെലാങ് ഈ സന്ദർശനത്തെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ നാഴികക്കല്ലാണെന്ന് വിശേഷിപ്പിച്ചു. അൻപത്തിയാറ് വർഷത്തിന് ശേഷം ഈ സന്ദർശനം കാലക്രമേണ വളർന്നു വരുന്ന ശക്തമായ സൗഹൃദത്തെയും സഹകരണത്തെയും പ്രതിനിധീകരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജി ട്വന്റി ഉച്ചകോടിക്ക് ബ്രസീലിലെത്തിയ പ്രധാനമന്ത്രി narendra modi U S president Joe Biden അടക്കമുള്ള ലോക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
Modi കഴിഞ്ഞ ദിവസം ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായി ചർച്ച നടത്തിയിരുന്നു. നൈജീരിയയിലെ ദ്വിദിന പര്യടനം അവസാനിപ്പിച്ച് ഞായറാഴ്ച ബ്രസീലിലെത്തിയ പ്രധാനമന്ത്രി പ്രതിരോധം, സുരക്ഷാ, വ്യാപാരം, സാങ്കേതിക വിദ്യ എന്നിവയിലെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനുള്ള വഴികൾ ഇരുവരും ചർച്ച ചെയ്യുകയും ചെയ്തു. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ആഗോള സ്വാധീനത്തെയും ഇറ്റലിയും ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെയും മെലോനി പ്രശംസിച്ചു. പ്രധാനമന്ത്രി narendra modi യെ കാണുന്നത് തനിക്ക് വലിയ സന്തോഷം നൽകുന്ന കാഴ്ചയാണെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മെലോനി എക്സിലും കുറിച്ചിരുന്നു. നേരത്തെ ബ്രസീലിൽ വെച്ച് U S president Joe Biden, French president Emmanuel Macron, U K പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ എന്നിവരുൾപ്പെടെയുള്ള ആഗോള നേതാക്കളുമായി modi കൂടിക്കാഴ്ച നടത്തിയിരുന്നു.